സാധാരണ നിലയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ ഒരു തരത്തിലും കസ്റ്റഡിയിലെടുത്ത ആളുകളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാത്രമാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇവിടേക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഈ പറയുന്ന എ പത്മകുമാറിനെ ഈ രാവിലെ ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വെച്ച് ഈ പോലീസ് ആസ്ഥാനത്തുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് ഈ പറയുന്ന പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ crime branch A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
മറുപടി
നിർണായകമായിട്ടുള്ള മണിക്കൂറുകൾ തന്നെയാണ് മുമ്പിലുള്ളത്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ട്. ഒരുപക്ഷേ ഇന്ന് തന്നെ ഈ പറയുന്ന ചോദ്യം ചെയ്യലിൽ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താം. അതല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇന്ന് ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനു ശേഷം കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് വീണ്ടും വിളിച്ചു വരുത്തിയേക്കാം. അങ്ങനെ എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം എ പത്മകുമാറിന്റെ കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു വിധത്തിലുമുള്ള സംശയമില്ല. അതിൽ ഏറ്റവും അധികം കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകാൻ തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറുമൊക്കെ ആയിരുന്ന എൻ വാസു എങ്ങനെയാണോ അറസ്റ്റിലായത് അതിന് സമാനമായ സാഹചര്യം ഈ പറയുന്ന പത്മകുമാറിന്റെ കാര്യത്തിലുമുണ്ട്. അപ്പോൾ എൻ വാസുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമായി നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുമ്പോൾ സാധാരണ നിലയിൽ എൻ വാസു അറസ്റ്റിലായ സാഹചര്യം എ പത്മകുമാറിന്റെ മുമ്പിലുമുണ്ട്. അങ്ങനെയെങ്കിൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്ന് വൈകിട്ടോടുകൂടി ചോദ്യം ചെയ്യൽ മണിക്കൂറുകൾ പിന്നിട്ട് അത് വൈകിട്ടോടുകൂടി ഒരുപക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. പത്മകുമാർ അറിയാതെ, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അറിയാതെ ശബരിമലയിൽ നിന്ന് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയൊന്നും നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ രാഷ്ട്രീയ ആരോപണമായിട്ട് പ്രതിപക്ഷവും ബി ജെ പിയും അടക്കം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റഡിയിലെടുത്ത ആളുകളുടെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാൽ എൻ വാസുവും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് ബന്ധപ്പെട്ട ആളുകളും അന്നത്തെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്ത ആളുകൾ എല്ലാവരിലും പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് പത്മകുമാറിൻ്റെതായിരുന്നു. പത്മകുമാർ അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല. എല്ലാവരും മൊഴി നൽകുമ്പോൾ എല്ലാ അല്ലെങ്കിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു പേരിൽ കേന്ദ്രീകരിച്ചിരുന്നത് എ പത്മകുമാറാണ്. അപ്പോൾ താൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല രാമനാരായണ എന്ന് പറയുന്നത് പോലെയുള്ള ചില പ്രതികരണങ്ങൾ എ പത്മകുമാർ ചില സമയങ്ങളിലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന എസ് ഐ ടിക്ക് ബോധ്യപ്പെട്ടതാണ്. പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളടക്കം പത്മകുമാറിന്റെ സാമ്പത്തിക ചുറ്റുപാടും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളും അടക്കം ഈ പറയുന്ന
യെസ്, ഷിജോ തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ചേരുകയാണ്. ശ്രീ രമേശ് ചെന്നിത്തല, പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത എല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് പ്രതിപക്ഷം ഒന്നാകെ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഇതിൽ അന്നത്തെ ദേവസ്വം മന്ത്രിക്കും അന്നത്തെ സർക്കാരിനുമൊക്കെ ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. ആ പങ്ക് തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ദേവസ്വം മന്ത്രിക്ക് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പോലെ തന്നെ മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ ഒന്നൊന്നായി അറസ്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ പങ്കും വെളിച്ചത്ത് കൊണ്ടുവരണം. മന്ത്രി അറിയാതെ ഇതൊന്നും ദേവസ്വം ബോർഡിൽ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിൽ മന്ത്രിമാർക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി തന്നെ രാജിവെക്കേണ്ടത് ആവശ്യമാണ്. മൂന്ന് മന്ത്രിമാരുടെ പങ്ക് കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് വെറുതെ വിടാൻ പോകുന്നില്ല. അയ്യപ്പനെ തൊട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അത് കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ എങ്ങും ഇത് നിൽക്കാൻ പോകുന്നില്ല. ഇത് ശക്തമായി തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ നിയമ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ കോൺഗ്രസിന് ഇപ്പോൾ വിശ്വാസമുണ്ടോ? നേരത്തെ അങ്ങനെ ഒരു അവിശ്വാസമൊക്കെ രേഖപ്പെടുത്തിയിരുന്നല്ലോ. ഇതിന് മുകളിൽ സി ബി ഐ ഒക്കെ അന്വേഷിക്കണമെന്നായിരുന്നല്ലോ ആവശ്യം.
സ്പെഷ്യൽ ഇല്ല, ഞങ്ങളെ പറഞ്ഞ ഹൈക്കോടതിയുടെ നേതൃത്വം ഇല്ല ഇല്ല അതുണ്ടായിരുന്നു. പക്ഷെ ഹൈക്കോടതി തന്നെ ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എസ് ഐ ടിയെ പറ്റി ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. ഇതിന്റെ എസ് ഐ ടി തലവനെ ഞാൻ, എനിക്ക് ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്, എനിക്ക് അദ്ദേഹത്തെ അറിയാം. അവരൊക്കെ വെങ്കടേഷ് നന്നായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ഒരു സംശയവും എനിക്കില്ല. പിന്നെ കോടതിയുടെ നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണത്തിൽ ഈ സത്യം മുഴുവൻ പുറത്തു വരട്ടെ എന്നാണ് എന്റെ എനിക്ക് പറയാനുള്ളത്.
നിലവിൽ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് വരട്ടെ, ഗവൺമെന്റ് ഇടപെടലുണ്ടോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഇത് ഈ നേരത്തെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ പത്മകുമാർ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നാണ് പറയുന്നത്. ഇനി സ്വാഭാവികമായും അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലക്ക് അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്കാണല്ലോ ചെന്ന് എത്തേണ്ടത്. അങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ദേവസ്വം മന്ത്രിമാർക്ക് മൂന്ന് പേർക്ക് ഇതിനകത്തിൽ പങ്കുണ്ട്. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അത് അന്വേഷിക്കണം. ഓക്കെ.
വളരെയധികം നന്ദി ശ്രീ രമേശ് ചെന്നിത്തല പ്രതികരിച്ചതിന്. എ പത്മകുമാറിനെ ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പലതവണ അദ്ദേഹത്തിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയതാണ്. പക്ഷേ അദ്ദേഹം സാവകാശം ചോദിക്കുകയും പിന്നീട് ഏറ്റവും ഒടുവിൽ ഇന്ന് അദ്ദേഹം ഹാജരാവുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടിയാണ് അതിന് മുകളിലേക്ക് ഈ കേസിന് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ രൂപം അന്വേഷണ സംഘത്തിന് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ ദേവസ്വം മന്ത്രിയിലേക്കോ മറ്റുള്ളവരിലേക്കോ ഈ അന്വേഷണം ചെന്നെത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാനും സാധിക്കുകയുള്ളൂ. ഷിജോ കുര്യനാണ്.